ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് മിനിമം +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് ഡിപ്ലോമ ഈ പറഞ്ഞ യോഗ്യതയൊക്കെ ഉള്ളവരിൽ നിന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. പക്ഷേ ഇനിയും അപേക്ഷിക്കാനായിട്ട് വിൻഡോ കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളും അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ വരുന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറൽ ഡ്യൂട്ടിയിലേക്കും അതുപോലെ തന്നെ coast guard Navik general duty and യാന്ത്രിക്കിലേക്കായിരുന്നു recruitment ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. So ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 13 ജൂൺ 2024 അപേക്ഷ തുടങ്ങി 3 ജൂലൈ 2024 തീരുന്നതായിരുന്നു. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക ഈ കാര്യം. പക്ഷേ ഈ ഒരു അപേക്ഷയുടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, നീട്ടി വെച്ചിട്ടുണ്ട്. 10 ജൂലൈ 2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഡേറ്റ് 10 ജൂലൈ ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കാര്യമാക്കണ്ട, നമ്മൾ മുൻപ് ചെയ്ത നോട്ടിഫിക്കേഷനാണിത്. ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ഈ ഒരു ഡേറ്റ് കണ്ട് ഡേറ്റ് കഴിഞ്ഞെന്ന് കരുതി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. അപേക്ഷ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പം പ്രത്യേകം ഇത് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് 10-ാം തീയതിയാണ്, ജൂലൈ 10-ാം തീയതിയാണ്. 10 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് മെയിൽ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. മുൻപ് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് ഇതിൽ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളായിരിക്കും നമ്മൾ ചെക്ക് ചെയ്യുന്നത്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. സോ അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നാവിക് ജനറൽ ഡ്യൂട്ടിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് +2 ഉണ്ടായിരിക്കണം. +2-ൽ മാത്സ്, ഫിസിക്സ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നാവിക് ജനറൽ ഡ്യൂട്ടിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ യാന്ത്രിക്കിലേക്ക് അപേക്ഷിക്കാൻ 10ാം ക്ലാസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ്സിൽ അതിൻ്റെ കൂടെയായിട്ട് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ, റേഡിയോ പവറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ 3-ഓ 4-ഓ വർഷത്തെ ഡിപ്ലോമയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് ഡിപ്ലോമ ഇല്ല എന്നാണെങ്കിൽ 3-4 വർഷത്തെ, 3 വർഷത്തെയോ അല്ലെ 4 വർഷത്തെയോ ഡിപ്ലോമ ഇല്ല എന്നാണെങ്കിൽ മറ്റൊരു യോഗ്യത ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് 10ാം ക്ലാസ് വേണം, അതിൻ്റെ കൂടെ +2 ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. +2-ൻ്റെ കൂടെ നിങ്ങൾക്ക് ഡിപ്ലോമയും വേണം. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അവിടെ 2 വർഷത്തെയോ 3 വർഷത്തെയോ ഡിപ്ലോമ മതി എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 2 വർഷമോ 3 വർഷമോ ഡിപ്ലോമ ഉണ്ടെങ്കിൽ അത് മതിയാകും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും engineering, electrical engineering diploma, mechanical engineering diploma, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഏതൊക്കെ സ്ട്രീമിലുള്ളവർക്ക് അപേക്ഷിക്കാമെന്നുള്ളതിൻ്റെ ഒരു പട്ടികയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. താഴെ നോട്ടിഫിക്കേഷൻ ഉണ്ട്, മുൻപ് ചെയ്ത വീഡിയോ ഉണ്ട്, അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം SC STക്ക് പ്രായത്തിൽ റിലാക്സേഷൻ ഉണ്ട്. SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നോക്കി മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാമത്തെ പേജിലാണ് വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ ഇതിൻ്റെ ആദ്യ സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കിത് നോക്കിയിട്ട് വായിച്ച് മനസ്സിലാവുന്നില്ല എന്നാണെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അതിൽ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾ പോകുന്നത് ഫിസിക്കൽ ടെസ്റ്റിനായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൽ 1600 മീറ്റർ ഓട്ടം 7 മിനിറ്റിൽ ഓടി തീർത്തണം. 20 സ്ക്വാട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ 10 പുഷപ്സ് ഉണ്ട്. ഇതാണ് നിങ്ങൾക്ക് ഫിസിക്കലിന് വരുന്നത്. സോ അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. കേരളത്തിൽ തന്നെ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സെലക്ഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതിലേക്ക് ആഴത്തിൽ കടക്കുന്നില്ല. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷനും മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാവുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. 10 ജൂലൈ ആണ് അവസാന തീയതി എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 3 അല്ല, 10 ജൂലൈ 2024 ലാസ്റ്റ് ഡേറ്റ്.